നർമ്മവും നാട്യവും സംഗീതവുമെല്ലാം ഒത്തുചേരുന്ന കലാരൂപമാണ് ഓട്ടംതുള്ളൽ. ഓട്ടംതുള്ളൽ യു പി വിഭാഗം ഓട്ടംതുള്ളലിൽ ആ, ഫസ്റ്റ് എ ഗ്രേഡ് നേടിയിരിക്കുന്നത് തളിപ്പറമ്പ് മൂത്തേടത്ത് ഹൈസ്കൂളിലെ ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയായ ആ, കാഞ്ഞിരങ്ങാടുള്ള ആഗ്നേയയാണ്. ആഗ്നേയയോട് നമുക്ക് ഓട്ടംതുള്ളലിൻ്റെ വിശേഷങ്ങൾ, വിജയത്തിൻ്റെ വിശേഷങ്ങൾ ചോദിക്കാം. ആ, മോളെ, എപ്പോഴാണ് ഓട്ടംതുള്ളൽ പഠിച്ചു തുടങ്ങിയത്?
ഓട്ടംതുള്ളൽ അഞ്ചാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങിയതാണ്. അപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ നിന്നും കലോത്സവത്തിന് പോയിരുന്നു.
ആരാണ് പഠിപ്പിച്ചത്?
പഠിപ്പിച്ചത് കരിവെള്ളൂർ രത്നാകരൻ മാസ്റ്ററാണ്.
മാഷാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ജില്ലാ കലോത്സവത്തിലേക്ക് വരുന്നത്?
അല്ല, ജില്ലാ കലോത്സവത്തിന് പോയിട്ടുണ്ട് രണ്ട് പ്രാവശ്യം, അഞ്ചിന്നും ഇപ്പോഴായിരുന്നു.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഇത്തവണയാണ് ഫസ്റ്റ് ഫസ്റ്റ് കിട്ടിയത്.
ഫസ്റ്റ് എ ഗ്രേഡ്.
എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷം തോന്നുന്നു.
ഓട്ടംതുള്ളൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഐറ്റം ഇത്തവണ?
ആ, ഓട്ടംതുള്ളൽ മാത്രമേ ഉണ്ടായുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആഗ്നേയക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്റ്റെപ്പ് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നത് നമുക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റും.
സദ്യ ശ്രമിച്ചു തുടങ്ങുന്നവരുടെ ആഹ്വാനം പലതങ്ങ് തുടങ്ങി. വെപ്പന്മാരുടെ കാര്യക്കാരുടെ കൽപ്പന ഇപ്പടി അപ്പോൾ കേട്ടു. കൽപ്പന ഇപ്പടി അപ്പോൾ കേട്ടു.
ആഗ്നേയമോളുടെ കലാജീവിതം ഇനിയും കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, ആ, പ്രാർത്ഥിക്കാം. ആ, കലാ കലോത്സവ വേദിയിൽ നിന്നും ക്യാമറാമാൻ നവീൻ എക്കോട്ടിനൊപ്പം നിശാന്ത്.